ശിരോവസ്ത്ര വിലക്ക് നിർഭാഗ്യകരമെന്ന കുഞ്ഞാലിക്കുട്ടി, വിദ്യാഭ്യാസ വകുപ്പിനെ അഭിനന്ദിച്ച് M S F. Palluruthy saint Rita സ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് ശിരോവസ്ത്ര വിലക്കേർപ്പെടുത്തിയ സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. വിഷയത്തിൽ രണ്ട് വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഇന്ന് വൺ ഫോർട്ടി ന്യൂസ് പൊളിറ്റിക്സ് വാർത്തയാക്കുന്നത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സംഭവം നിർഭാഗ്യകരമെന്ന് പ്രതികരിച്ചപ്പോൾ വിവാദത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ച നിലപാടിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് എം എസ് എഫ്. പള്ളുരുത്തി സ്കൂളിലുണ്ടായത് വളരെയധികം നിർഭാഗ്യകരമായ കാര്യമാണെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. കേരളത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തതും സംഭവിക്കാൻ പാടില്ലാത്തതുമായ കാര്യമാണ് നടന്നതെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. കുട്ടിയുടെ തലയിൽ അധ്യാപികയുടേത് പോലെ തന്നെയുള്ള ഒരു മുഴം തുണി മറ്റു കുട്ടികളെ ഭയപ്പെടുത്തുന്നുവെന്നും നിയമവിരുദ്ധമാണെന്നുമൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കുന്നത് നിർഭാഗ്യകരമായ ഒരു സംഭവമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പൊതുസമൂഹം ഇതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്നാൽ ഹിജാബ് വിവാദത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് എം എസ് എഫ് നേതാവ്. എം എസ് എഫ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് സജിൽ ഇബ്രാഹിമാണ് വിദ്യാഭ്യാസ വകുപ്പിന് അഭിനന്ദനം രേഖപ്പെടുത്തിയത്. ഭരണഘടനാ മൗലികാവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ചതിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് ഹൃദയ അഭിവാദ്യങ്ങൾ എന്നാണ് അഡ്വക്കേറ്റ് സജൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രത്തോടൊപ്പമായിരുന്നു സജലിന്റെ പ്രതികരണം. ഇന്ന് ഞാനൊരു ചിരി കണ്ടു, വളരെ മനോഹരമായ ചിരി. ഏകതയും തുല്യതയും സാരെ ജഹാംസേച്ച ഉദ്ധരിച്ചുകൊണ്ടുള്ള ചിരി. ആ ചിരിക്കും ചിരിച്ചയാളുടെ വസ്ത്രത്തിനും ഒരേ നിറമായിരുന്നു. അവൾ മിടുക്കിയാണ്. ഭരണഘടന അവൾക്ക് അനുവദിച്ചു നൽകിയ അവകാശത്തിനായി ശബ്ദമുയർത്തി. അവൾ പറയും, ഞാനായിരുന്നു ശരി, കാരണം ഞാൻ എന്തിനു വേണ്ടിയാണോ സംസാരിച്ചത് അതേ അവകാശം അനുഭവിച്ചുകൊണ്ടാണ് അവൾക്കെതിരെ അവർ ചിരിച്ചത്. അവൾ തന്നെയാണ് ശരിയെന്ന് അഡ്വക്കേറ്റ് സജൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണ് ശിരോവസ്ത്ര വിലക്ക് എന്നാണ് വൺ ഫോർട്ടി ന്യൂസിന്റെ അഭിപ്രായം. ജാതീയമായ ചിഹ്നമായി കാണുമ്പോഴാണ് അത് വലിയ തെറ്റായി തോന്നുന്നത്. അതിനപ്പുറം എന്ത് വസ്ത്രം ഏത് ധരിക്കണം എന്ന വ്യക്തിസ്വാതന്ത്ര്യമായി കണ്ടാൽ ശിരോവസ്ത്രം വിലക്കായി മാറില്ല.